ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ അബി അവൻ്റെ കുട്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് എന്നെ ഇഷ്ടമല്ല, എനിക്ക് എൻ്റെ അമ്മേനെയും ഇഷ്ടമല്ല, എൻ്റെ അമ്മയുടെ വീട്ടുകാരെയും ഇഷ്ടമല്ല, ആരെയും ഇഷ്ടമല്ല, പക്ഷേ അത് ഇവരൊന്നും ആരും മനസ്സിലാക്കണില്ല എന്ന് മാത്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ നന്ദു എല്ലാവരും കൂടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കുടുംബസമേതമൊക്കെ പാർട്ടി നടത്തുകയാണല്ലോ, എല്ലാവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിയിട്ട് വലിയ ഹോട്ടലിൽ വെച്ച് നിങ്ങൾക്ക് ഇതിലേക്കേറെ വലിയ ട്രീറ്റ് ഞാൻ തരണ്ട്, നിങ്ങൾക്ക് ഇതിലേക്കേറെ വലിയ ഗ്രാൻഡ് പരിപാടി നമുക്ക് ആഘോഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന അവളുടെ അമ്മോടും അച്ഛനോടും പറയുന്നുണ്ട്, ഇപ്പം നമ്മുടെ മൂത്ത മകൾ ദിയനെ ഇറങ്ങിപ്പോയില്ലേ, ആദർശേട്ടനെ കുറ്റം പറഞ്ഞ് ഇറങ്ങിപ്പോയില്ലേ, അവളുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആരോടും ഒന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കനക ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് ഇവള് പറയണമെന്ന് വിചാരിച്ച് ഞെട്ടുന്നുണ്ട്. അപ്പം പിന്നെ നയന പറയുന്നുണ്ട്, ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദന് ആകെ വല്ലാത്ത വിഷമമുണ്ട്. ഗോവിന്ദ് വേഗം ആദർശമോൻ്റെ കൈ പിടിച്ചിട്ട് എല്ലാറ്റിനും ക്ഷമ ചോദിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് ഇതുവരെ പറഞ്ഞതിനൊക്കെ ക്ഷമ ചോദിക്കുന്നുണ്ട്, അവനെ മനസ്സിലാക്കാത്തവനൊക്കെ ക്ഷമ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനാണ്. നന്ദു പറയുന്നുണ്ട്, അവനെ ഞാൻ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ചോര തുപ്പിയിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കാണിക്കുന്നത് അബിയാണ്. എല്ലാം കൊളാക്കിയുള്ള സന്തോഷത്തിലാണ് അബി നടക്കുന്നത്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ്.